ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പ്രഷർ കുക്കറിൽ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചോറ് വെച്ചെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും അതേപോലെ കുക്കിംഗ് പഠിച്ച് തുടങ്ങുന്ന കുട്ടികൾക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഗ്യാസും ലാഭിക്കുക, അതേപോലെ ഒരുപാട് ടൈം നമുക്ക് സേവ് ചെയ്യാം കേട്ടോ. ചോറ് വെക്കാനായിട്ട് പെട്ടെന്ന് ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി ചോറ് കുക്കറിൽ വെച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൽ കുറേ ടിപ്പുകളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മൾ അറിയിക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചോറ് റൈസ് അല്ല നമ്മുടെ കുക്കറിൽ പ്രഷർ കുക്കറിൽ വെച്ചെടുക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 പേർക്കൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാനുള്ള ചോറുണ്ടാകും. അപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഞാൻ ചോറ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഇതാ ഞാൻ കുക്കറിൻ്റെ അര ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ ടാപ്പ് വാട്ടറാണ് കേട്ടോ, നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ചോറൊക്കെ വെക്കുന്ന ടൈമിൽ എപ്പോഴും കുക്കറിൽ വെള്ളം എടുക്കുമ്പോൾ കുക്കറിൻ്റെ അരഭാഗം മാത്രമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പൊന്തി പതഞ്ഞു പോരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതാ അരഭാഗത്തോളം മാത്രം വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ചോറ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അരഭാഗം നമ്മൾ കുക്കറിൻ്റെ ഹാഫ് ഓഫ് the part ആ അരഭാഗത്തോളം മാത്രം വെള്ളം എടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചോറ് വെക്കുന്നത് 1.75 കപ്പ് ഗ്ലാസ് അരി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് 2 നേരത്തേക്കുള്ള ചോറുണ്ടാകും. ഇവിടെ ഞാനും ഇക്കാക്കയും 2 കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 നേരത്തെ കൊച്ചു കുട്ടികളാകുമ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ 1.75 ഗ്ലാസ് കൊണ്ട് ഞങ്ങൾക്ക് 2 നേരത്തേക്ക് ചോറുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ സുരേഖയുടെ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി മട്ടരിയോ അല്ലെങ്കിൽ ജയ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ കുക്കറിൽ വെച്ചെടുക്കാം. പിന്നെ ടൈമിൽ മാത്രം ഇത്തിരി വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അരി നന്നായിട്ട് ഞാൻ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് അരി കഴുകിയെടുക്കുക കേട്ടോ. മട്ടരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നന്നായിട്ട് കുറച്ച് അധികം നേരം വെള്ളത്തിൽ കഴുകി, അധികം വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് വരാം. എന്നിട്ട് ഇതാ നമ്മൾ കുക്കറിൽ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഈ അരി മൊത്തത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ച വെള്ളമൊന്നുമല്ല കേട്ടോ, സാധാ പച്ചവെള്ളത്തിലാണ് ഞാനിപ്പോൾ അരി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ കുറച്ച് കുക്കറിന് കുറച്ച് വലുപ്പം ഉണ്ടാവണം കേട്ടോ. നമ്മൾ ചോറൊക്കെ വെച്ചെടുക്കുമ്പോൾ ഇടുങ്ങിയ കുക്കർ എടുക്കരുത്, കുറച്ച് ഉള്ളിലിത്തിരി വൈഡായിട്ടുള്ള കുക്കർ എടുക്കുക. സ്ഥലം വേണം ചോറ് വേവാനായിട്ട്. അങ്ങനെ ചെറിയ ഇതിൽ കിടന്ന് വേവുമ്പോൾ കുക്കർ ആ ഒരു പശ ഉണ്ടാവും കേട്ടോ ചോറിന് നന്നായിട്ട്.
പിന്നെ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കർ അടച്ച് മൂടി വെക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കുക്കറിൽ വാഷർ ഉണ്ടല്ലോ, അത് മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കുക്കറിൽ. പിന്നെ നമ്മൾ ആ ഒരു വിസിലുണ്ടല്ലോ അതെടുത്ത് മാറ്റണം കേട്ടോ. വിസിൽ നമ്മൾ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു വിസിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കറൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ക്ലോസ് ആയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ആവിയൊന്നും ഒട്ടും പുറത്തേക്ക് പോവാണ്ട് നന്നായിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഗ്യാസിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പച്ചവെള്ളം ആയതിൻ്റെ പേരിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു വിസിൽ ഇടുന്ന ആ ഒരു സ്ഥലത്തേക്ക് കൂടെ കണ്ടില്ലേ ആവി നന്നായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ കുക്കറിൻ്റെ വിസിലിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതുവരെ നമ്മൾ വിസിൽ കുക്കറിൽ ഇട്ട് കൊടുക്കാനേ പാടില്ല. ഈ ആവി നന്നായിട്ട് പുറത്തേക്ക് വരുന്ന ടൈമിൽ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കുക്കർ എൻ്റെ മോൾ ഭാഗത്ത് കൂടെ പോകുമെന്നുള്ള പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു തട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കുക്കറിൻ്റെ മൂടി ഇപ്പം ഇങ്ങനെ ആയതിൻ്റെ പേരിൽ നമുക്കതവിടെ ഫിക്സ് ആയിട്ട് ഇരിക്കില്ല. അല്ലാണ്ട് ഉള്ള കുക്കറുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു തട്ട് വെച്ച് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ആ ഒരു കുക്കറിൻ്റെ വിസിൽ ആ ഒരു ഉള്ളിലില്ലേ അത് അവിടെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ, വിസിലിൻ്റെ അടിയിൽ കുക്കറിൻ്റെ മൂടിയുടെ ഉള്ളിലായിട്ട്. അപ്പോൾ എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഒരു വിസിൽ കേട്ട് ആ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തീ കത്തിക്കുന്നേ ഇല്ല, ഈ ഒരു പ്രഷറിലിരുന്നിട്ടാണ് ബാക്കി നമുക്ക് ഈ ഒരു റൈസ് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഒരു വിസിൽ കഴിഞ്ഞ് നന്നായിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് വേണം നമുക്കിത് തുറക്കാനായിട്ട്. പ്രഷർ മൊത്തത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം തുറന്നെടുക്കാം കേട്ടോ, ഒരുപാട് നേരം വെക്കണമെന്നില്ല കുക്കറിൽ. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. ഈ ഒരു പ്രഷർ പോകുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളമൊന്ന് ഞാനിതാ സോസ് പാനിൽ തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രഷർ പോകുന്ന ടൈം കൊണ്ട് നമുക്ക് സാവകാശത്തിൽ തിളപ്പിച്ചെടുത്താൽ മതി.
ഇനി നന്നായിട്ട് ആ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രമേ നമുക്കത് തുറന്നെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ആ വെള്ളവും കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ ഇവിടെ കുക്കറിൻ്റെ ആ ഒരു ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കൈ കൊണ്ടെടുത്ത് ചോറൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കണ്ട കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ അതേപോലെ ഞാനൊന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ച വെള്ളം ഇതാ നന്നായിട്ടൊന്ന് തിളച്ചും കൂടെ വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചധികം വെള്ളം തന്നെ നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ ഒരു ചോറ് ഒരു ചോറിൻ്റെ ഒരു എന്തെങ്കിലും പശ പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കിട്ടാനാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചൂടുവെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളമാണെങ്കിലും പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകാണ്ടും വെന്തുടയാണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് വാർത്തെടുക്കുക. നമ്മൾ എങ്ങനെയാണ് നിങ്ങൾ ചോറ് വാർക്കുന്നത് അതേ രീതിയിൽ വാർക്കുക. ഒന്നില്ലെങ്കിൽ നമ്മൾ കലമുണ്ടല്ലോ, ഈ വാർക്കുന്ന കലം, അതിലേക്ക് വേണമെങ്കിൽ ചെരിച്ച് വെച്ച് കമിഴ്ത്തി അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വാർത്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലൊരു ഹോളുള്ള അരിപ്പ പാത്രം എടുത്തിട്ട് നിറയെ ഹോളുള്ളത് എടുക്കണം കേട്ടോ. മുഴുവനായിട്ട് വെള്ളം പോകുന്ന നല്ല അരിപ്പ പാത്രം എടുക്കണം. അതിലേക്ക് നമുക്ക് ഇതേ രീതിയിലൊന്ന് കൊട്ടി കൊടുത്താലും നന്നായിട്ട് വെള്ളമൊക്കെ പോയിട്ട് കിട്ടും. അപ്പോൾ വെള്ളം നന്നായിട്ട് പോകണം കേട്ടോ. അതിന് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ചെരിച്ച് വെച്ച് വാർത്തെടുക്കുക, വാർക്കണ കലത്തിലേക്ക് വാർത്തെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് വെള്ളം പോകണം. അപ്പം ഇനി ഇങ്ങനെ വെക്കുമ്പോൾ വെള്ളം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പാത്രം ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിലായിട്ട് ഒരു കയ്യിലെന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ പോയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇനി ഇതാ ഞാൻ അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതവിടെ കുറച്ച് നേരം ഒന്ന് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ആ ചോറിലുള്ള വെള്ളമൊക്കെ ഒന്ന് മാറി പോയി കിട്ടിക്കോളും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അന്ന് വെള്ളവും കൂടെ പോയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ കുട്ടികൾ നമ്മൾ എഴുന്നേക്കാനൊക്കെ വൈകി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കുക്കറിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. അതേപോലെ പറയാണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരില്ലേ, അപ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് കുറച്ച് ചോറൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് ലാഭിക്കാം കേട്ടോ. അതേപോലെ ടൈം സേവ് ചെയ്യാം. അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട് ഇതേപോലെ പ്രഷർ കുക്കറിൽ ചോറ് വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ അതിൻ്റെ വെള്ളമൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് ചോറ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഒട്ടും വെന്ത് പോകാണ്ട് ഇങ്ങനെ കുക്കറിൽ വെക്കുമ്പോൾ ഒരു കുഴഞ്ഞു പോകുന്നുള്ളൊരു പേടിയും വേണ്ട. ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കും വെച്ചെടുക്കാം കേട്ടോ കുക്കറിൽ ചോറ്. പിന്നെ ഒരുപാട് വേവുള്ള അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമിൽ മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതേപോലെ പിന്നെ വ്യത്യാസം വരുന്നത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ വേവിൻ്റെ ആ ഒരു ഇതനുസരിച്ചാണ് കേട്ടോ. നല്ല പെട്ടെന്ന് വേവുന്ന കുക്കറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ടൈമൊക്കെ നോക്കിയിട്ട് ഒരു വിസിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചോറ് നമുക്ക് പ്രഷർ കുക്കറിൽ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.